അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 17 to 20 വരെ ആയത്തുകളാണ് ഇന്നിവിടെ പ്രതിപാദിക്കുന്നത്. ഈ ആയത്തുകൾ കപടവിശ്വാസികളുടെ ഉദാഹരണങ്ങളെപ്പറ്റി പറയുന്നതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മസലുഹും കമസലില്ലദീ ഇസ്തൗഖദ നാറാ ഫലമ്മാ അളാഅത് മാ ഹൗലഹു ذهب الله بنورهم وتركهم في ظلمات لا يبصرون صم بكم عمي فهم لا يرجعون أو كصيب من السماء فيه ظلمات ورعد وبرق يجعلون أصابعهم في آذانهم من الصواعق حذر الموت والله محيط بالكافرين. يكاد البرق يخطف أبصارهم كلما أضاء لهم مشوا فيه وإذا ظلم عليهم قاموا ولو شاء الله لذهب بسمعهم وأبصارهم إن الله على كل شيء قدير. കപടന്റെ സ്ഥിതിയുമേ കത്തിച്ച തീ പോല ഇരുട്ടിൽ നടക്കുവാൻ വേണ്ടിയിട്ട് തന്നെയാ. തീയുമേ കത്തിയേ പ്രകാശവും പരത്തിയേ ചുറ്റും പ്രകാശിച്ചേ അണച്ചല്ല തീയുമേ. തീയും അണഞ്ഞപ്പോൾ വല്ലാതിരുട്ടായി അന്ധത ബാധിച്ച ആളെ പോലാക്കിയേ. അന്ധനും ഊമയും ബധിരരുമായല്ലോ ഒരു കാലമിനിയവർ സത്യത്തിലേക്കില്ല. അവരുടെ സ്ഥിതിയെയും അല്ലാഹ് പറയുന്നു. മഴമിന്നൽ ഇടിയുമേ അതിനോടിരുട്ടുമേ ഇടിയുടെ ഗർജനം കേട്ട് ഭയത്താലേ ചെവിയുമേ പൊത്തുമേ വിരൽ കൊണ്ട് തന്നെയാ. അവരുടെ ചെയ്തികൾ കാരണം അല്ലാഹു അവർക്ക് വലയവും ചെയ്തല്ലോ അല്ലാഹു. ഇത് 20-ാമത്തെ ആയത്തിൻ്റെ ആലാപനമാണ്. പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയതിന് ശേഷം കുറച്ച് കപടവിശ്വാസികൾ, അവരെ പറ്റിയാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. മിന്നല്ലിതാറാഞ്ചും അവരെ കണ്ണും മിന്നൽ വെളിച്ചത്താൽ നടന്ന് നീങ്ങും. നിമിഷം അത് നിന്നാൽ പതറും അവരും വഴിയും അറിയാതെ നിന്ന് പോകും. എന്നാലിത് ഓർക്ക് ഹബീബായോരേ, ഞാനും വിചാരിച്ചാൽ നശിപ്പിച്ചേനെ. കേൾവിയവർക്കുള്ള കാഴ്ചയെയും ഞാനും കഴിവുള്ള സർവശക്തൻ. നബിയോട് അള്ളാഹു പറയുകയാണ്, അവരുടെ സ്ഥിതി നബിയെ തീ കത്തിച്ചതുപോലെയാണ്. കൂരിരുട്ടിൽ വഴി കാണാനാണ് തീ കത്തിച്ചത്. എന്നിട്ട് ആ തീ അപ്പടി കെട്ടണഞ്ഞു, മൊത്തം അണഞ്ഞു. പിന്നീട് വഴി കാണാൻ യാതൊരു മാർഗവുമില്ലാതെയാണ്. അതുപോലെയാണ് ഖുർആന്റെ പ്രകാശം വന്ന് കിട്ടിയ ശേഷവും അത് നിഷേധിച്ച് കണ്ണടച്ച് കളഞ്ഞവരുടെ നിലപാട്. അള്ളാഹു നല്ല വ്യക്തമായിട്ട് ഉദാഹരണങ്ങൾ പറയും. സത്യം കാണാനോ അത് കേൾക്കാനോ അത് ഗ്രഹിക്കാനോ ഒന്നും സന്നദ്ധരല്ല ഈ കപടന്മാർ, കപടവിശ്വാസം. അവർ പഞ്ചേന്ദ്രിയങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞു. ഫലത്തിലായിട്ടാണ് അവരുടെ പഞ്ചേന്ദ്രിയങ്ങൾ എല്ലാം, സത്യം തിരിച്ചറിയാനുള്ള പഞ്ചേന്ദ്രിയങ്ങൾ അവർക്ക് നഷ്ടപ്പെട്ടു. ആ ഒരു ഫലത്തിലാണ് അവർ. അതുകൊണ്ട് അവർ സത്യത്തിലേക്ക് മടങ്ങുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഫലമേയില്ല അള്ളാഹു പറഞ്ഞു. എന്നുവെച്ചാൽ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാകുന്ന പരിശുദ്ധമായ ഖുർആൻ അവതരിപ്പിച്ചപ്പോഴുണ്ടായ ചില കപടവിശ്വാസികളുടെ നിലപാടാണ് ഇവിടെ വിവരിക്കുന്നത്.
മഴ അവർക്ക് ആവശ്യം, എന്നാൽ ഇടിയും മിന്നലും സഹിക്കാൻ കഴിയില്ല. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം, ഇന്നും ഈ കപടവിശ്വാസികളുടെ ചിന്ത ഇങ്ങനെയാണ്. മഴ അവർക്കാവശ്യം, എന്നാലോ ഇടിയും മിന്നലും സഹിക്കാൻ കഴിയില്ല. മിന്നലേറ്റ് മരിച്ചുപോയെങ്കിലോ എന്നാണ് അവരുടെ ഭയം. ഇടിയുടെ ഗർജനം സഹിക്കാൻ കഴിയാതെ ചെവിയിൽ വിരലിടും, ചെവി പൊത്തിപ്പിടിക്കും. ഇതേ പ്രകാരം ഖുർആൻ സ്വീകരിച്ച് അതിൻ്റെ അനുയായികളോടൊപ്പം ചേർന്നാൽ അവരുടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കുണ്ടാകുന്ന കനത്ത നഷ്ടങ്ങൾ ഓർക്കുമ്പോൾ അവർ ഭയന്ന് ഞെട്ടിപ്പോകും. മറ്റു ചില നന്മകൾ ഓർക്കുമ്പോഴോ ഖുർആന്റെ വെളിച്ചം സ്വീകരിക്കുവാൻ ആഗ്രഹവും ഉണ്ടവർക്ക്. ഇതാണ് അവരുടെ നിലപാട്. മനസ്സിലായി? അള്ളാഹു എല്ലാവിധ സത്യങ്ങളെയും മനസ്സിലാക്കി പരിശുദ്ധമായ ഖുർആൻ പിൻപറ്റി ജീവിച്ച് നാളെ ആഖിറം പുൽകി സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടുന്ന മുത്തക്കീങ്ങളുടെയും മുഖലിസീങ്ങളുടെയും കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം കാണാം. അടുത്ത 21-ാമത്തെ ആയത്ത് മുതൽ നാളെ തുടങ്ങും ഇൻഷാ അള്ളാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, വരിക്കാരാകണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.